അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസ് ഉമ്മയുടെ വാക്കുകേട്ട് ഒന്ന് ഞെട്ടിപ്പോയി. അതെ, തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഉമ്മ തന്നോട് പെരുമാറുന്നത്. ഇതുവരെ ഞാൻ വന്നിട്ട് എനിക്ക് സ്നേഹവും തേനും ചാലിച്ചു തന്ന സ്നേഹമായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ ശരിയാണ്, എൻ്റെ അടുത്താണ് തെറ്റുപറ്റിയിട്ടുള്ളത്. അവരൊരു ഉമ്മയാണ്, എൻ്റെ പെണ്ണിൻ്റെ മാതാവാണ്, അവളെ നൊന്ത് പ്രസവിച്ച ഉമ്മയാണ്. അവർക്കുണ്ടാകും വേദന. അതെ, ഒന്നങ്ങനെയായിപ്പോയി, രണ്ടാമത്തും ഇങ്ങനെയായി പോകുമോ? അതും ഗർഭിണിയായ ഒരു പെണ്ണിനെ പാതി വഴിയിൽ ഉപേക്ഷിച്ച രീതിയിലാണ് അവൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു ഉമ്മാക്കും ഉപ്പാക്കും നെഞ്ച് തകരുന്ന കാഴ്ചയാണത്. അത്രക്കും ആ ഒരു അവസ്ഥയിൽ ആ പെണ്ണിനെ അവിടെ തനിച്ചാക്കി അവൻ പോയത്, ലഗേജ് പോലും എടുത്തു വെക്കാതെ. അതെല്ലാം ആലോചിക്കുമ്പോൾ ശരിക്കും ഞാൻ ചെയ്തത് ചെറ്റത്തരമാണെന്ന് ഷമ്മാസിന് ബോധ്യപ്പെടുകയാണ്. ഉമ്മ വേണ്ട, ഇനി എൻ്റെ കുട്ടിയെ ചതിക്കാൻ ഞാൻ സമ്മതിക്കൂല. അവൾ ഇവിടെ നിന്നോട്ടെ. ഉപ്പാക്ക് ജോലി ചെയ്യാൻ കഴിയാത്ത ആവുമ്പോൾ ഞാൻ ഇറങ്ങിക്കൊണ്ട് തൊഴിലുറപ്പിനിങ്ങനെ പോയിട്ട് ഒരു 300 രൂപയെങ്കിലും കിട്ടിയിട്ട് ഞാൻ അവളെ പോറ്റിക്കൊണ്ട് അവളെ പ്രസവം നടത്തിക്കൊണ്ട് നിങ്ങളെല്ലാവരും ഇടങ്ങാറാകണ്ട ഓളെ കൊണ്ട്. സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ മുഖം വല്ലാതെയായി. ഉമ്മ, എന്ത് നിങ്ങൾ പറയുന്നത്? നുസൈബയുടെ വാക്കുകൾ. മോളെ, നീ മിണ്ടണ്ട. നീ കണ്ടതല്ലേ, നീ എന്നെ വിളിച്ചതല്ലേ? നീ എന്നെ വിളിച്ചതാണ്. ഉമ്മ ഒന്നിങ്ങോട്ട് വരുമോ, എനിക്കിത് പൊക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ട് നീ വിളിച്ചത് ഓർമ്മയില്ലേ? അവനെ കണ്ടപ്പോൾ എല്ലാം മറന്നുല്ലേ? ആയിക്കോട്ടെ, നിങ്ങളെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. എനിക്ക് താല്പര്യമില്ല ഷമ്മാസേ, അവൾ ഇവിടെ നിന്നോട്ടെ. ഇനി പ്രസവവും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞോളും. അല്ലാതെ ഇനിയും അങ്ങോട്ട് പോയാലും നിങ്ങളുടെ കുട്ടിയെ ഒറ്റപ്പെടുത്തുന്നത് എന്തത്ര ഉറപ്പ്? നുസ്രത്തിന് വിശ്വാസമില്ല ആരെയും. എൻ്റെ കുട്ടിയെ അന്ന് ചതിച്ചതാണ്. അന്ന് പാവപ്പെട്ട കുട്ടിയെ മതി, സൗന്ദര്യമുള്ള കുട്ടിയെ മതി എന്ന് പറഞ്ഞിട്ട് ബ്രോക്കർ ഉണ്ടാക്കിയതാണ്. അന്നേ ഞാൻ ഉപ്പാനോട് പറഞ്ഞിരിക്കണ്, അതെ പണക്കാരായിട്ടുള്ള കളി ഞമ്മക്ക് പറ്റൂലട്ടോ, നമുക്ക് നമ്മളെപ്പോലത്തെ പാവങ്ങളെ പറ്റുള്ളൂ എന്നുള്ളത് ഉപ്പാനോട് ഞാൻ പറഞ്ഞതായിരുന്നു. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസമായപ്പോത്തിനും എൻ്റെ കുട്ടി ഇവിടെ എത്തി. എല്ലാവർക്കും അറിയണാണല്ലോ ആ സംഭവമൊക്കെ. ആ എൻ്റെ കുട്ടി കാത്തിരിക്കും പുറത്തേക്ക് നോക്കിക്കൊണ്ട്, വരുന്നുണ്ടോ ഫൈസൽക്ക് വരുന്നുണ്ടോ എന്ന് നോക്കി. ഓളെ കയ്യിലൊരു മോതിരം ഉണ്ടായിരുന്നു. അതുവരെ ഊരിടാൻ പറഞ്ഞിട്ട് അവൾ കേൾക്കുന്നില്ലായിരുന്നു. അതെ, ആ പേരും വെച്ച് അവൾ നിന്നു, ഫൈസൽ എന്നുള്ള. അത്ര എൻ്റെ കുട്ടി ആരെയും ചതിക്കൂല. സ്നേഹിച്ചാല് ഓളെ തന്നെ തിരിച്ചു കൊടുക്കുന്നതാണ്. അല്ലാതെ സ്നേഹിച്ച ആൾക്കാരെ വഞ്ചിക്കുന്ന സ്വഭാവം എൻ്റെ കുട്ടിക്കില്ല. അതുകൊണ്ട് തന്നെ പാവം അത്രയൊക്കെ അറിഞ്ഞിട്ടും ഫോൺ വിളിക്കായിട്ടും ഓളാ മോതിരം നോക്കി ആ പേരും തൊട്ടുകൊണ്ടിരിക്കും.
ദൂരേക്ക് നോക്കി നിൽക്കും. ഞാൻ പറയും, മോളെ ഇജ്ജ് എന്ത് കാര്യത്തിന് അവിടെ പുറത്ത് പോയി നിൽക്കണം, ആരും വരൂല, അങ്ങോട്ട് കയറി പോര് അകത്തേക്ക്. ഇതേ സ്ഥിതി തന്നെയായിരുന്നു ഇപ്പോഴും അവൾക്ക് ഉണ്ടായത്. ഞാനായതുകൊണ്ട് ഗർഭാവസ്ഥയാണ്, പുറത്തിറങ്ങി നിൽക്കാൻ പറ്റൂലെന്ന് ഞാൻ പറഞ്ഞിട്ടും ഓള് പുറത്തേക്ക് നോക്കിയിരിക്കായിരുന്നു. എന്താ ഷമ്മാസേ, ഒന്ന് ആലോചിച്ചൂടെ നിങ്ങൾക്കിത്? നിങ്ങളെ കുടുംബത്തിന് എല്ലാവർക്കും ഉള്ളതാണോ ഈ ഒരു സ്വഭാവം? ഞാൻ അറിയായിട്ട് ചോദിക്കണ്. നുസ്രത്തെ, ഒന്നും മിണ്ടാതിരിക്കുകയേ. ഉപ്പയുടെ ആ ഒരു വാക്കുകൾ. എങ്ങനെ മിണ്ടാതിരിക്കാനാ ഞാൻ? എൻ്റെ കുട്ടിയാണതേ, എൻ്റെ കുട്ടി വിഷമിക്കാൻ പാടില്ല. ഉമ്മ, അതുമ്മ എന്തോ പറ്റിയെന്ന്. എന്ത് പറ്റാന്? ആണുങ്ങളായാലേ കുറച്ചൊരു നിലയും വിലയൊക്കെ വേണം. എന്താന്നില്ലേ? ഷമ്മാസ് ഒന്നും മിണ്ടാതെ അതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. മോനെ, ഉമ്മാക്ക് സങ്കടം കൊണ്ട് പറയാൻ കേട്ടോ. ഉപ്പ, എനിക്കറിയാം. ഉമ്മ പറഞ്ഞോട്ടെ, ഉമ്മയുടെ മനസ്സിലുള്ളതെല്ലാം പറയട്ടെ മുഴുവനായിട്ട്. അങ്ങനെ പറഞ്ഞ് ആ കണ്ണീര് കൊണ്ട് ഒഴുകി പോകുമ്പോൾ ആ വേദന അങ്ങ് മാറും. ഉപ്പ, ഞാൻ കരുതിക്കൂട്ടിക്കൊണ്ട് ഒരിക്കലും, മോനെ അറിയാടാ, എനിക്കറിയാം, കരുതിക്കൂട്ടിക്കൊണ്ട് ഒരിക്കലും ഉപ്പ ഞാനങ്ങനെ ചെയ്തിട്ടില്ല. എനിക്കറിയില്ലായിരുന്നു, ഞാനാകെ എൻ്റെ മനസ്സ്. അത് കേട്ടു ഉമ്മ. മനസ്സ്, നിങ്ങൾ മനസ്സ് ഇടയ്ക്കിടയ്ക്ക് ഒരു മാറലാണ്. പുത്തൻവീട് തറവാട്ടിലെ എല്ലാവർക്കും ഉണ്ട് ആ മനസ്സ് മാറ്റം, നിങ്ങൾ ഉമ്മാക്കൊഴികെ. ഉമ്മ തരക്കെടില്ല. ഉമ്മ അന്നും ഇന്നും ഒരേ സ്വഭാവമാണ്. ഉമ്മാക്കൊരു മാറ്റവും ഉമ്മാന്റെ സ്വഭാവത്തിൽ വന്നിട്ടില്ല. പുത്തൻ വീട്ടിൽ ഉള്ള ആൺമക്കൾക്കും മരുമക്കൾക്കും ഒക്കെ ഉണ്ടല്ലോ ആ ഒരു മാറ്റം. ഫസീല എന്ന പേരുള്ള ആ ഒരുത്തി നിങ്ങളെ മൂത്തച്ചിയല്ലത്? ആ, ഓളെ മനം മാറിപ്പോയി. ഇടയ്ക്കൊരു മനം മാറ്റാണ്. വേറെ എവിടെയും തറവാട്ടുകാരില്ല, നിങ്ങളുള്ള കുറച്ച് പൈസക്കാരും തറവാട്ടുകാരും. നിങ്ങൾ കാട്ടുന്നൊക്കെ ശരിയാണ്. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു മനം മാറ്റം, കുട്ടികളെ കൊണ്ടാക്കൽ, പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോലെ ഡൈവോഴ്സ് ചെയ്യൽ. എൻ്റെ കുട്ടിയായിട്ടാണ് സഹിച്ച അവിടെയൊക്കെ നിൽക്കണത്. എൻ്റെ കുട്ടി ഒരുപാട് സഹിച്ചതാണ്. ആദ്യം തന്നെ ഫൈസൽ മറ്റൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ടെന്നോളെ മുന്നേക്ക് കൊടുന്നിട്ടിട്ടും ഓള് പോരാൻ കൂട്ടിച്ചിരുന്നില്ല. ഓള് പറഞ്ഞിരുന്നത് എന്താന്നോ, ഞാൻ ഒരു വേലക്കാരിയായിട്ടെങ്കിലും ഇവിടെ നിന്നോളാം. അതാ എൻ്റെ കുട്ടി പറഞ്ഞിട്ടത്. ഞങ്ങളെ വീട്ടുകാരോട് അറിയിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ നിങ്ങളമ്മാൻ്റെ പണിയാണ് ഓളങ്ങോട്ട് എത്തിച്ചത്. നിങ്ങളമ്മാൻ്റെ ഒരു മനസ്സുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞയച്ചതും. അതിൻ്റെ ഒരു സ്വഭാവവും അതിൻ്റെ ഒരു കാട്ടിക്കൂട്ടലും അതിൻ്റെ ഒരു നന്മയും എല്ലാം കൂടി നോക്കുകയാണെങ്കിൽ ആ ഉമ്മാൻ്റെ സ്വഭാവം അവിടെ ആർക്കും കിട്ടിയിട്ടില്ല. ഉമ്മാനെ വിചാരിച്ചിട്ടാണ് ഞാൻ രണ്ടാം കെട്ട് ഇതിനങ്ങോട്ട് സമ്മതിച്ചത്. അല്ലെങ്കിൽ ഞാൻ നിൽക്കൂലായിരുന്നു. ഞാൻ പറഞ്ഞേക്കണ്, ഇനി മുതൽ മേലാൾക്ക് നിങ്ങൾ പണക്കാരോട് കെട്ടിക്കല്ലോ. ഓൽക്ക് ഓലെ സമയത്തിനനുസരിച്ച് ഓലെ കയ്യിൽ പൈസ വരുന്നതിനും പോണതിനനുസരിച്ച് ഓലെ സ്വഭാവം മാറും. ഓൽക്ക് പുതിയ പുതിയ പെൺകുട്ടികളെ, ചെറുപ്പക്കാരത്തി പെൺകുട്ടികളെ കേൾക്കാറ് ആവശ്യം. ആ ഒന്നല്ലെങ്കിൽ ഒന്ന് അങ്ങനെയാണ്. പണക്കാരല്ലേ, എത്രയും കിട്ടുമല്ലോ പെണ്ണുങ്ങളെ.
ആ സ്വഭാവമുള്ള തറവാട്ടിൽ കെട്ടിക്കൊണ്ടുതന്നെ വേണ്ടത് ഞാൻ പറഞ്ഞതാണ്. പിന്നെ നിങ്ങൾ ഉമ്മാൻ്റെ ഒരു ഇത് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ ഉമ്മാനെ ഒരിക്കലും വെറുപ്പിക്കണ ഞങ്ങൾക്ക് ഇഷ്ടമില്ല. കാരണം കുറച്ചൊന്നല്ല ഞങ്ങളെ സഹായിച്ചിക്കണേ. എൻ്റെ കുട്ടി ഇടങ്ങാറായി അവിടെ നിൽക്കുമ്പോൾ ഇവിടെ വന്ന് കൊണ്ടുവന്നാക്കി ഓൾക്കുള്ള ചെലവിനുള്ള കാര്യങ്ങളെല്ലാം അതന്നെ നിർവഹിച്ചു. പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്ത് എൻട്രൻസിനെ ചേർത്തി. ഒക്കെ ഉമ്മാൻ്റെ പണിയാണ്. മോളെ എന്ത് വേണമെങ്കിലും ഉമ്മാനോട് പറയണം കേട്ടോ, ഒരാളെയും ബുദ്ധിമുട്ടാക്കരുതെന്ന് പറഞ്ഞു. എൻ്റെ കുട്ടി ഇത്രയും ദിവസം ഉണ്ടെന്നിട്ട് 5 പൈസ ഞങ്ങളുടെ ചിലവായിട്ടില്ല. ഒക്കെ നിങ്ങളമ്മ തന്നെയാണ് ചെയ്തത്. ആ നിങ്ങളമ്മാനെ വിചാരിച്ചിട്ടാണ്. നിങ്ങളമ്മ അന്ന് തന്നെ പറഞ്ഞല്ലോ ഇവിടെ നിന്നോട്ടെ എന്നുള്ളത്, അല്ലെങ്കിൽ എല്ലാവരും അങ്ങോട്ട് പോരി എന്നുള്ളത്. അന്ന് നിങ്ങൾ കേട്ടില്ല. അന്ന് നിങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് ഒത്താണ് പോയി. എന്നിട്ടിപ്പോൾ എന്തായി? തിരിച്ചു വരുമ്പോൾ ഇതാണ് അവസ്ഥ. തള്ളാരത് കുറച്ചൊക്കെ ഒന്ന് കേൾക്കണം, കേൾക്കാഞ്ഞാൽ തന്നെ ഇക്കാരം. ഉമ്മ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്ന് നുസൈബയുടെ ഉപ്പ അവിടെ നിന്ന് എഴുന്നേറ്റു. നുസ്രത്തെ അകത്ത് പോ, അകത്ത് പോകാനാ പറഞ്ഞത്. അവർ പൊട്ടിക്കരഞ്ഞു. ഞാൻ പോയിക്കോളാം, പക്ഷെ എൻ്റെ കുട്ടീനെ നിങ്ങൾ ഭാവി നഷ്ടപ്പെടുത്തരുത് എല്ലാവരും കൂടി, അതുള്ളൂ എനിക്ക് പറയാനുള്ളത്. ഉമ്മ കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. എന്നാൽ ഷമ്മാസ്, ഉപ്പ വേണ്ട, ഉമ്മ പറയാനുള്ളതെല്ലാം പറയട്ടെ, അതാണ് ഞാൻ പറയുന്നത്. ഇക്ക, ഉമ്മാൻ്റെ മാനസിക നില ആകെ തെറ്റിപ്പോയെന്നാ തോന്നുന്നത്. നുസി, അത് സാരല്ല, എൻ്റെ മാനസിക നില വരെ ഇവിടെ തെറ്റിക്കാണ്. എൻ്റെ തെറ്റതിൽ നിന്ന് മോചനം വന്നിട്ടേ ഉള്ളൂ എനിക്ക്. നുസി, സത്യമായിട്ടും പെണ്ണേ, എനിക്ക് എന്തെന്നറിയുന്നായിരുന്നില്ല. എൻ്റെ മനസ്സ് വേറെന്തോ ആയിരുന്നു. ഒരിക്കൽ പോലും ഞാൻ നിന്നെ അങ്ങനെ ഉപേക്ഷിച്ച് പോകാൻ പാടില്ലായിരുന്നു. എനിക്കറിയില്ല എന്താ പറ്റിയെന്നുള്ളത്. സത്യമായിട്ടും മുഹ്സിൻ തങ്ങൾ എൻ്റെ കൂട്ടുകാരൻ, അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി എല്ലാം അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കി തന്നു. എനിക്കൊരുപാട് ചികിത്സകളൊക്കെ ചെയ്തു. അതിനുശേഷമാണ് മോളെ ഞാൻ ഇക്ക, അപ്പം ഇക്കയെ ആരെ ചതിക്കാൻ വേണ്ടി അതൊന്നും എനിക്കറിയില്ല. എന്തായാലും അൽഹംദുലില്ലാ, ഇപ്പം റാഹത്താണ്, ഇപ്പം കുഴപ്പമൊന്നുമില്ല. നുസി, ഞാൻ എന്താ ഞാൻ ചെയ്യാ നുസി, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല പെണ്ണേ. ഞാൻ നിൻ്റെ അടുക്കലേക്ക് വന്നതാണ്, നമുക്ക് പോയാലോ? പെട്ടെന്ന് ഉമ്മ അങ്ങോട്ട് വന്നു. മോളെ നുസിയെ ഇങ്ങോട്ട് പോന്നാ. ഉമ്മ ഒന്നും കേൾക്കണ്ട ഷമ്മാസേ, ഷമ്മാസ് പോയിക്കോ, അതാണ് നല്ലത്. എൻ്റെ കുട്ടീൻ്റെ പ്രസവം കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോയാൽ മതി. അല്ലാതെ നിങ്ങൾ അവിടെ വേണമെങ്കിൽ ഇട്ടുകാണ്ടേ എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയാലേ എനിക്കാണ് എൻ്റെ നഷ്ടം, അല്ലാതെ നിങ്ങൾക്ക് ആർക്കുമല്ല. നിങ്ങൾക്ക് തന്നെ 100 പെണ്ണുങ്ങളെ കിട്ടും വേണമെങ്കിൽ, പക്ഷേ എനിക്കെൻ്റെ മൂത്ത മോള്, എൻ്റെ ആദ്യത്തെ സന്തതി ഓളാണ്. എനിക്ക് ഞാനൊരു മോളെ കിട്ടൂല ഓൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. മോളിങ്ങോട്ട് പോന്നാ.
nusaiba എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഒരു ഭാഗത്തേക്ക് ഷമ്മാസ് നിറമിഴികളോടെ നിൽക്കുന്നു, മറുഭാഗത്ത് ഉമ്മയും. ഉപ്പയാണെങ്കിൽ എന്ത് ചെയ്യണം എന്ത് പറയണമെന്നത്തെ അവസ്ഥയിൽ. ദേ മനുഷ്യ, അങ്ങക്കൊന്നു പറഞ്ഞൂടെ ഓളെ വിടൂലാന്നേ, നിങ്ങളെ മോളല്ലത്. നുസ്രത്തെ, എങ്ങനെയാണ് ഞാനത് പറയാ? ഓൻ കണ്ണീരോടെ വന്ന് നിൽക്കുമ്പോഴേ. എന്തായാലും നാളെ തീരുമാനിക്കാം, ഇങ്ങോട്ട് പോരി എല്ലാവരും അകത്തേക്ക്, ഉപ്പ പറഞ്ഞു. കോലായിലേക്കിറങ്ങിയ ഷമ്മാസിന്റെ കൈ ഉപ്പ പിടിക്കുന്നു. ഉപ്പ, അത് വേണ്ടപ്പ, ഞാനിവിടെ നിൽക്കുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഞങ്ങൾ തറവാട്ടുകാരുടെ സ്വഭാവം അങ്ങനെയാണല്ലോ. അതുകൊണ്ട് ഉപ്പ ഞാൻ തിരിച്ചു പോവാണ്. പിന്നെ ഉമ്മ പറഞ്ഞത് കാര്യമില്ല, ഇല്ല, എല്ലാം അങ്ങനെ തന്നെ, ഇതുവരെ അങ്ങനെ തന്നെ. ഉമ്മ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, ശരി തന്നെയാണ്. പുത്തൻവീട് തറവാട്ടിലെ മക്കളുടെ സ്വഭാവം ഇടയ്ക്കിടെ മാറി മറിയുന്നുണ്ട്, ശരി തന്നെയാണ് ഉമ്മാൻ്റെതൊഴികെ. ഷമ്മാസ് കണ്ണുകൾ തുടച്ചു. അതെ, തൻ്റെ ഉമ്മ പറഞ്ഞത് അനുസരിക്കാത്തതിൻ്റെ കാര്യമായിട്ടാണ് ഇതെല്ലാം വന്നത്. ഇങ്ങനെയൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ഛേ, എന്തിനാ റബ്ബേ എൻ്റെ ഉമ്മയുടെ വാക്ക് എനിക്ക് തെറ്റിക്കാൻ തോന്നിയത്? ഇവിടുത്തെ ഉമ്മ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. മോനെ, മോനങ്ങനെ പോവല്ലേ, ഇന്നിവിടെ കഴിയാം, നാളെ നിങ്ങൾക്ക് പോകാം, ഉപ്പയുടെ നിർബന്ധം. പക്ഷേ ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് ഷമ്മാസ് എങ്ങനെ അവിടെ നിൽക്കാനാണ്? നിൽക്കണമെന്ന് കരുതിയിട്ട് വന്നതായിരുന്നു. പക്ഷേ ഉമ്മ നല്ല രീതിയിൽ ചീത്ത പറഞ്ഞിട്ടുണ്ട്. അതെ, കാര്യം തന്നെയാണ്. ആ ഉമ്മയെ ഒരിക്കലും കുറ്റം പറയില്ല. ഐഷുമ്മ എല്ലാവർക്കും പ്രിയപ്പെട്ടത് അവർ തന്നെ. ഐഷുമ്മയുടെ വാക്കും ഐഷുമ്മ ചെയ്തതും ആണ് എല്ലാവർക്കും പറയാനുള്ളത്, മറ്റൊന്നുമല്ല. റബ്ബേ, എൻ്റെ ഉമ്മ ഇത്രക്കും പുണ്യങ്ങൾ ചെയ്ത ആളായിരുന്നോ? ഞാൻ ഇത്രയൊന്നും അറിഞ്ഞിരുന്നില്ല. പരമരഹസ്യമായിരുന്നു എല്ലാം. ആരും ഒന്നും അറിഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് എല്ലാം അറിയുന്നത്. അള്ളാഹ് റബ്ബിറഹ്മാ കമാ റബ്ബിയാനി സൊയറ. അവരുടെ ആ ചെറിയ കോലായിൽ നിന്നുകൊണ്ട് ഷമ്മാസ് പടച്ച റബ്ബിനോട് ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്തു. പ്രിയപ്പെട്ട ഉപ്പയെ അവൻ ഓർത്തു. അവന് ഒന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നി. റബ്ബേ, ഞാൻ ഇനി എങ്ങോട്ട്? എനിക്കറിയുന്നില്ല. എന്നോട് എന്താ റബ്ബേ, ഞാൻ അവളെ ഉപേക്ഷിച്ച് പോയാൽ ഒരുപക്ഷെ അവൾ ഇനിയും വേദനിക്കും. ഇവിടെ നിൽക്കാനാണെങ്കിൽ സാഹചര്യം അത് അനുവദിക്കുന്നുമില്ല. എന്നാൽ ശക്തമായ ഒരു തിരിച്ചുവരവോടെ അതാ nusaiba വിളിക്കുന്നു. ഹിജാബി. ഷമ്മാസിന്റെ ആ ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ആ ഇക്ക. ഹിജാബി, നീ എൻ്റെ കൂടെ പോരുന്നില്ലേ? ആ ഒരു വാക്ക് കേട്ട് അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ അറിയാം അവളുടെ കണ്ണുകളിൽ അവനെ തേടി നിൽക്കുകയാണെന്ന്. അവൻ്റെ കൂടെ ജീവിക്കണം, അതുതന്നെയാണ് അവൾക്കും ആഗ്രഹം. പക്ഷേ ഉമ്മ എന്തു പറയും എന്നറിയാതെ ഉമ്മയുടെ മുഖത്തേക്ക് അവൾ ദയനീയമായി ഒന്ന് നോക്കി. ഉമ്മ ഒന്നും മിണ്ടിയില്ല. ഉമ്മയുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകുകയാണ്. ഒരു പക്ഷേ ഉമ്മ സമ്മതിക്കില്ല. എൻ്റെ മോൾ അങ്ങനെ കൊണ്ടുപോകണ്ട, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിച്ചോ, പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ ഇനിയൊരിക്കലും കിട്ടില്ല അവളെ. ദയനീയമായി ഷമ്മാസ് നുസൈബയുടെ മുഖത്തേക്ക് നോക്കി. നുസി, എൻ്റെ പെണ്ണെ. ഇക്ക. സത്യം പറഞ്ഞാൽ ഷമ്മാസിനെ വിടാൻ അവൾക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അവൾ ഷമ്മാസിന്റെ കൈ മുറുകെ പിടിച്ചു. ഇക്ക. മോളെ നുസിയെ, ഈ പോണിയൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇനിയും അങ്ങനത്തെ ചെറ്റത്തരം കാണിക്കാനാണ് ഓലെ പ്ലാനെങ്കിലേ നടക്കൂല. ഉമ്മ കണ്ണീരോടെയാണ് അത് പറഞ്ഞത്. നുസി, നമുക്ക് പോകാം. ഉപ്പ, ഞാൻ പോട്ടെ, ഞങ്ങൾ ഇറങ്ങട്ടെ. മോനെ പൊയ്ക്കോളി, നല്ല റാഹത്തോടു കൂടി ജീവിക്കട്ടോ. ഉപ്പയുടെ വാക്ക് അതായിരുന്നു. എന്നാൽ ഉമ്മ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. nusaiba, ഷമ്മാസ്, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരിക്കലും വേർപ്പെടുത്തണമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ഒരു അകൽച്ച ഉണ്ടാക്കണമെന്നോ ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഞാനത് പറഞ്ഞത്. എപ്പോഴും സ്നേഹബന്ധമാണെങ്കിൽ എപ്പോഴും വേണം, അത് ഇടയ്ക്കിടെ മുറിഞ്ഞു പോവരുത്, ഇടയ്ക്കിടെ മനസ്സ് മാറരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാം. അതല്ല ഈ രീതിയിലുള്ള സ്വഭാവമാണ് നിങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യം തന്നെ നിൽക്കണ്ട, എൻ്റെ മോളെ കൊണ്ടുപോകാൻ എനിക്ക് സമ്മതമല്ല. ഉമ്മ, തെറ്റുപറ്റിപ്പോയി ഉമ്മ. ഷമ്മാസ് അവിടെയും താഴ്ന്നു തന്നെയാണ് നിന്നത്. ക്ഷമ ചോദിക്കുകയാണ് അവൻ. ഉമ്മ, അറിയാതെ എൻ്റെ ഒരു സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു, അതുകൊണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എനിക്ക് അങ്ങനെ ആകേണ്ടി വന്നു. ഒരിക്കലും ഞാൻ അറിഞ്ഞുകൊണ്ടല്ലോ ഉമ്മ. എനിക്ക് ഒരിക്കൽ പോലും എനിക്ക് ഞാനാണ് ചെയ്യുന്നതെന്ന് എനിക്ക് ഓർമ്മ പോലുമില്ലായിരുന്നു. ഉമ്മ, എന്തു സംഭവിച്ചു പോയി? മക്കളെ, നിങ്ങളുള്ള സ്നേഹം കൊണ്ടാണ്, എൻ്റെ കുട്ടിനോടുള്ള സ്നേഹം കൊണ്ടാണ്. ഒരുപാട് കഷ്ടപ്പെട്ടതാണ് മോനെ. ഇനി ഓളെ ബുദ്ധിമുട്ടാക്കാനും വിഷമിക്കാനും കഴിയൂല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചോളി. നുസൈബയുടെ ഉമ്മ കരഞ്ഞുകൊണ്ടാണ് അത് പറഞ്ഞത്. ഏയ് ഉമ്മ, ഇല്ല, എൻ്റെ നുസിനെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. അവൾ എൻ്റെ നെഞ്ചിൽ. ഷമ്മാസ്, നിങ്ങൾ പറയുന്നത് കാര്യം തന്നെയാണ്. പക്ഷേ ചില സമയങ്ങളിലുണ്ടാകുന്ന സ്വഭാവമാറ്റം അതിനി പാടില്ല.
ഉമ്മ, ഇല്ല, ഞാൻ പോവാണ് അവളെയും കൊണ്ട്. ആ പാതിരാത്രിയിൽ നുസൈബയുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ ഇറങ്ങുന്നു. ഉമ്മ പൊട്ടിക്കരഞ്ഞു. ഉപ്പ പറഞ്ഞു, പൊയ്ക്കോട്ടെ, അവർ ജീവിക്കട്ടെ, സുഖമായി സന്തോഷായി, അവർക്ക് പിരിഞ്ഞു ജീവിക്കാനാവില്ല. അതുകൊണ്ടല്ലേ അന്ന് തന്നെ അവളെ കൂട്ടിക്കൊണ്ടു പോയത്. ഇനി എന്തൊക്കെയാണാവോ, പഠിച്ചോൻ കാത്തു രക്ഷിക്കട്ടെ. സങ്കടം കൊണ്ട് പറഞ്ഞു പോയത്. എൻ്റെ കുട്ടി കുറേ അനുഭവിച്ചതാണ്, ഇനിയും എൻ്റെ കുട്ടിക്കത് അനുഭവിക്കാനുള്ള കെൽപ്പുണ്ടാവില്ല. അതുകൊണ്ടാണ് ആ ഐഷുമ്മ എന്തൊരു നല്ല ഉമ്മയാണ്. ആ പാതിരാത്രിയിൽ അവളെയും കൈപിടിച്ചുകൊണ്ട് ഷമ്മാസ് ഇറങ്ങിപ്പോകുന്നത് വേദനയോടെ ഉമ്മയും ഉപ്പയും നോക്കി. അതെ, ചാറ്റൽ മഴയുണ്ട് മോളെ, ഇത് കൊഴ, ഉമ്മ വിളിച്ചു പറഞ്ഞു. എന്നാൽ അപ്പോഴേക്കും ഷമ്മാസ് അവൻ്റെ കൈകൾ കൊണ്ട് നുസൈബയുടെ തലയിൽ വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. വേണ്ട, കൊടയൊന്നും വേണ്ടടി, അവൻ്റെ കൈകൾ തന്നെ മതി അവളുടെ എല്ലാ സംരക്ഷണത്തിനും. ഇക്ക, നമ്മളെ കുട്ടിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാൻ ഞാൻ മതിയായിരുന്നു. ഇല്ലടി, എന്തിനെങ്കിലൊക്കെ പെട്ടുപോയിട്ടുണ്ടാവും, മനുഷ്യരല്ലേ, പല ബുദ്ധിമുട്ടുകളും വരുമല്ലോ. എന്ത് സംഭവിച്ചു? ഞാൻ പറഞ്ഞില്ലേ ഷമ്മാസ് ഒരിക്കലും അത്തരക്കാരനല്ല എന്നുള്ളത്. അവർ പൊയ്ക്കോട്ടെ, അവർ ജീവിച്ചോട്ടെ പോയിട്ട്. പഠിച്ചോനെ, എൻ്റെ കുട്ടികളെ നീ കാത്തു രക്ഷിക്കല്ല. ആ ഉമ്മ ഹൃദയം പൊട്ടി ദുആ ചെയ്തു. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, ആ ആയത്ത് എല്ലാവരും ഇറങ്ങുമ്പോൾ ചൊല്ലുവാറുള്ള ആ ആയത്ത് ഉമ്മ ചൊല്ലി ദുആ ചെയ്ത്, റബ്ബേ, എൻ്റെ കുട്ടികൾക്ക് നീ താങ്ങും തണലും ആകണേ അല്ലാ. ഐഷുമ്മ ഉണ്ടായിരുന്നെങ്കിൽ സമാധാനമായിരുന്നു. ഐഷുമ്മ ഇല്ലാത്തതുകൊണ്ടാണ് ഇത്ര ബേജാറും ടെൻഷനും. പഠിച്ചോനെ, നീ കാത്തു രക്ഷിക്ക്. ഷമ്മാസ് അവളുടെ കൈ പിടിച്ചുകൊണ്ട് അതാ അവളെ വണ്ടിയുടെ മുൻപിലേക്ക് ഇരുത്തുന്നു. നുസൈ, മോൾക്ക് ബെൽറ്റിടാൻ ബുദ്ധിമുട്ടുണ്ടാവോ? ഇക്ക, അത് തരി, ഇക്ക ഇട്ട് തരാം. നല്ല ലൂസാക്കിയിട്ട്, അധികം വേണ്ട, കാരണം ബ്രേക്ക് പിടിക്കുമ്പോൾ നല്ലതാണ്, പക്ഷേ മോൾക്ക് ബുദ്ധിമുട്ടാവോ? ഇല്ലിക്ക. ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, പതുക്കെ പോവാട്ടോ നമുക്ക്. ഇക്ക, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? അതൊക്കെ പറയാം, നീ ക്ഷമിച്ചിരിക്കെ. ഷമ്മാസ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നുസൈബയുടെ ഉമ്മയും ഉപ്പയും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തു. പെട്ടെന്ന് അവൾ പോയത് അവർക്ക് വല്ലാത്തൊരു വിഷമായി മാറി. റബ്ബേ, പെട്ടെന്നായിരുന്നു എൻ്റെ കുട്ടി പോയത്. അവൾ അഴിച്ചിട്ട ആ ഡ്രസ്സുകൾ എല്ലാം ഉമ്മ നോക്കി, അത് നോക്കി കരഞ്ഞു. പൊന്നു മോളെ, പഠിച്ചോനെ, എൻ്റെ കുട്ടികളെ നീ കാത്തു രക്ഷിക്ക്. ഉമ്മയും ഹൃദയം പൊട്ടിക്കണ്ടാണ് ദുആ ചെയ്തത്. ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിക്കൊണ്ടിരുന്നു മക്കളുടെ നന്മക്ക് വേണ്ടിയിട്ട്. ഇക്ക, എന്താടി ഷമ്മാസിന് ഞാൻ ഒരുപാട് ചീത്ത പറഞ്ഞല്ലേ? ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതാണ് പഴയ കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞത്. നുസ്രത്തെ, അല്ലെങ്കിലും നിനക്ക് പഴയ കാര്യങ്ങൾ പറയൽ കുറച്ച് കൂടുതലാണ്. എന്തെങ്കിലും പുതിയത് സംഭവിച്ചാൽ പഴയത് റിപ്പീറ്റ് ചെയ്യും. ആ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുവിധം സ്ത്രീകളുടെയൊക്കെ ഒരു സ്വഭാവമാണത്. പഴയ കാര്യങ്ങൾ പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ പഴയ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയാം. ആ അത് അത്രക്കും മെമ്മറി പവറാണ്. എന്താ ആണി കൊണ്ട് കൊത്തി വെച്ചതുപോലെയാണ് ഓരോന്ന്. ഇപ്പോഴും ഞാൻ മറന്ന പലതും നീ മറന്നിട്ടില്ല. ഇക്ക ഷമ്മാസിനെ വിളിച്ച് മാപ്പ് പറയണോ? സാരില്ല, അവൻ തന്നെ പറഞ്ഞല്ലോ. ഉമ്മയുടെ ഏതൊരു ഉമ്മയാണെങ്കിലും പറഞ്ഞു പോകുന്നതാണ്, എനിക്ക് വിഷയമല്ല പറഞ്ഞില്ല. ഒന്നും സാരല്ലടി, അവൻ അത്ര മനസ്സിൽ വെക്കുന്ന ആളല്ല, ഓൻ നിഷ്കളങ്കനാണ്. നിനക്കറിയില്ലേ ഓനെക്കുറിച്ച്? അറിയാം ഇക്ക, ആ നേരത്ത് എന്തൊക്കെയോ പറഞ്ഞു പോയി. സാരല്ല, ഇനി അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. എന്നാൽ ഈ സമയം നുസൈബയും ഷമ്മാസും, നുസി, ഇക്കാന്റെ കുട്ടിക്ക് എന്താ വേണ്ടത് കഴിക്കാന്? പാതി വഴിയിലെത്തിയപ്പോൾ നുസൈബയോട് ഷമ്മാസിന്റെ വാക്കുകൾ, ഇക്ക ഒന്നും വേണ്ട, ഞാൻ കുറച്ചു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. ഓ, അത് പറഞ്ഞാൽ പറ്റില്ല, എന്തെങ്കിലും ഡ്രിങ്ക്, എന്തെങ്കിലും ഫുഡ് വിശക്കണില്ലേ? നുസി, എൻ്റെ പൊന്നുമോളെ, നീ മാത്രമല്ലല്ലോ, നിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞു ഷാമോനാണോ ഷാമോളാണോ അറിയില്ല, വളരുന്നുണ്ട്. ഇക്കാക്ക് എപ്പോഴും മോളെയല്ലേ ഇഷ്ടം? അപ്പം മോളെന്നെ ആയിരിക്കും. എൻ്റെ നുസി, എന്തായാലും വേണ്ടിയില്ലടി, എനിക്ക് നിന്നെ തിരിച്ചു കിട്ടിയല്ലോ, നീയാണടി എൻ്റെ മോള്. ഷമ്മാസ് നുസൈബയോട് കൊഞ്ചിക്കൊണ്ടാണ് അത് പറഞ്ഞത്. ഇക്ക, സത്യം പറഞ്ഞാല് ഞാൻ വിചാരിച്ചിട്ടോ എന്നെ മറന്നെന്ന്. എൻ്റെ പെണ്ണെ, അത് എനിക്കറിയില്ലടി, എനിക്കെന്തോ സംഭവിച്ചു. ഇക്ക, അല്ല എങ്ങോട്ട് വഴി തെറ്റിയല്ലോ, നമ്മളെ വീട്ടിലേക്ക് പോകുന്ന റോഡ് അതല്ലേ അപ്പുറത്തുള്ളത്? ആ, വഴി പിഴക്കുന്നുണ്ടല്ലേ. അല്ലെങ്കിലും ഞാനിപ്പോൾ അല്പം പിഴവാണ് പെണ്ണെ, പിഴച്ചുകൊണ്ടേയിരിക്കുകയാണ് എനിക്ക്. ഇക്ക, വണ്ടി തിരിക്കേ, എങ്ങോട്ട് നിങ്ങൾ? പുത്തൻവീട് തറവാട്ടിലേക്കുള്ള വഴി അതല്ലേ? തൽക്കാലം പുത്തൻവീട് തറവാട്ടിലേക്ക് നമുക്ക് ഇപ്പം പോകണ്ട. അതെന്താ ഇക്ക എങ്ങോട്ട് കൊണ്ടുപോകുന്ന എന്നെ? അതല്ലേ നമ്മുടെ വീട്? nusaiba വീണ്ടും വീണ്ടും പറഞ്ഞു. നുസി, തൽക്കാലം അങ്ങോട്ട് പോകണ്ട, നമുക്ക് നാളെ പോകാം, ഓക്കെ? ഇക്ക എങ്ങോട്ടാ പോകുന്നത്? ഓൻ്റെ റബ്ബേ, അറിയാത്ത വഴിയിലൂടെയാണല്ലോ പോകുന്നത്. ഞാൻ ഈ വഴിക്ക് വന്നിട്ടില്ല. കുറച്ച് ദൂരം പോവാണ്ട് നമുക്ക് കുറച്ച് ദൂരേക്ക് പോകണം, നീ ക്ഷമിക്കണമല്ലോ. ഞാൻ പറഞ്ഞല്ലോ നമുക്കൊരു ചായ കുടിക്കാം. നല്ലൊരു അടിപൊളി സുലൈമാനി ആയാലോ? ഏയ് എനിക്ക് വേണ്ട കേട്ടോ. എന്നാ പിന്നെ നല്ലൊരു സ്ട്രോങ് ചായ. അതും വേണ്ട. പിന്നെന്താ? എനിക്ക് ഒന്നും വേണ്ട. എന്താ മോളെ കരയുന്നത്? ഇക്ക, എനിക്ക് നുസി. ഷമ്മാസ് പെട്ടെന്നതാ വാഹനം സൈഡാക്കുന്നു. നുസി, കുറച്ച് സമയം ബെൽറ്റ് ഊരിയിടാം. അവളുടെ ബെൽറ്റ് ഷമ്മാസ് തന്നെ അതാ ഊരിക്കൊടുക്കുന്നു. നുസി പെണ്ണെ വാ. അവളുടെ കൈ പിടിച്ച് ഷമ്മാസ് പുറത്തേക്ക് ഇറക്കുന്നു. ഇക്ക, ഇവിടെ എന്താ നിർത്തിയത്? കടയും കാര്യം ഒന്നുമില്ലല്ലോ. കടയും കാര്യം ഒന്നുമില്ല, ശരി തന്നെയാണ്. പക്ഷേ നീയുണ്ടല്ലോ എനിക്ക്, അത് മതിയല്ലോ. നുസി, ഇക്കയോട് പിണങ്ങിയോ? ഞാനോ? എങ്ങനെ പിണങ്ങാനോ? എനിക്ക് നിങ്ങളല്ലാതെ പിന്നെ ആരുള്ളത്? എനിക്ക് ഇക്ക, നമ്മൾ ഒരുമിച്ചില്ലെങ്കിലും എന്തൊക്കെ സംഭവിക്കുകയാണെങ്കിലും മരിക്കുവോളം എൻ്റെ നെഞ്ചിൽ നിങ്ങളുടെ മുഖം മാത്രമായിരിക്കും, അല്ലാതെ മറ്റൊരു. നുസി, ഇക്കയോട് ക്ഷമിക്കണം പെണ്ണെ, അറിയാതെ തെറ്റുപറ്റിപ്പോയി. എനിക്കറിയുന്നില്ല, ഞാൻ എന്തൊരു മാനസികമായ ആകെ തളർന്നത് എനിക്കറിയുന്നില്ലടി ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന്. ഇക്കാൻ്റെ കുട്ടി ഒരുപാട് വിഷമിച്ചുല്ലേ? 2-3 ദിവസം എനിക്ക് ഉറക്കമില്ലായിരുന്നെടി. ഞാൻ ഒരിക്കൽ പോലും ഞാൻ പുത്തൻ വീട് തറവാട്ടിലേക്ക് പോയിട്ടില്ല. ഞാൻ എങ്ങോട്ടെന്നില്ലാതെ പോവായിരുന്നു. വഴിയിൽ വെച്ച് ഞാനൊരു കൂട്ടുകാരനെ കണ്ടു. അതെ, അദ്ദേഹം ഒരു അഹ്ലുബൈത്തിൽപ്പെട്ട കൂട്ടുകാരനാണ്. ഇക്ക, സത്യമായിട്ടും മാഷാ അല്ലാ. അപ്പോ തങ്ങന്മാരൊക്കെ എൻ്റെ ഇക്കാക്ക കൂട്ടുകാരുണ്ടോ? ഉണ്ട് പെണ്ണെ, ഒരുപാട് ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ കളിച്ച് ജീവിച്ചതായിരുന്നു. പള്ളി ദർസിലും ആ ഒരു എനിക്കറിയുന്നില്ല, എന്തെന്നറിയില്ല, ആ സ്ഥലത്തെപ്പോഴും എനിക്ക് അവനെ ഓർമ്മ വന്നു. മുഹ്സിൻ തങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്നു. പിന്നീടാണ് ഞാൻ മലേഷ്യയിലേക്ക് പോയത്. ഇക്ക, അപ്പം നിങ്ങൾ ദർസൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ? ഞാൻ സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നാൽ ദർസിലേക്ക് പോകും. മദ്രസ് 10ാം ക്ലാസ് കഴിഞ്ഞ് പിന്നെ ഉമ്മ പറഞ്ഞു, ഞങ്ങൾ മദ്രസിലന്ന് +1 +2 ഇല്ലായിരുന്നു. ഉമ്മ സമ്മതിക്കൂല. ഉമ്മ അതിനു മുമ്പ് തന്നെ വൈകുന്നേരം പറഞ്ഞേക്കും. പിന്നെ അവിടെ പഠിച്ചു. മുഹ്സിൻ തങ്ങൾ എൻ്റെ കൂട്ടുകാരനായിരുന്നു. അദ്ദേഹത്തെ കണ്ടുമുട്ടി. അതോടുകൂടി എൻ്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും തീർന്നു പെണ്ണേ. അതെ, പടച്ച റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അഹ്ലുബൈത്താണല്ലോ, മുത്ത് ഹബീബിൻ്റെ രക്തം. അതുകൊണ്ട് തന്നെ സത്യമായിട്ടും എനിക്കെൻ്റെ പെണ്ണിനെ പടച്ച റബ്ബ് തിരിച്ചു തന്നു എന്ന് പറയാം. നുസി, ഇക്കാൻ്റെ കുട്ടി ഒരുപാട് വിഷമിച്ചുല്ലേ? ഷമ്മാസ് അവളെ നെഞ്ചോട് ചേർത്തു. ആ പാതിരാത്രിയിൽ ആരാരുമില്ലാത്ത ആ ഒരു സ്ഥലത്ത് വെച്ച് പുഴയിൽ നിന്നും വെള്ളമൊഴുകുന്ന ശബ്ദം, തണുത്ത കാറ്റ്, ചെറിയൊരു ചാറ്റൽ മഴ എല്ലാം കൂടി ഒത്തിണങ്ങിയ ഒരു സ്ഥലത്തായിരുന്നു ഷമ്മാസ് വണ്ടി നിർത്തിയത്. നുസി, നമുക്ക് ഇന്ന് ഈ പുഴയോരത്തങ്ങ് കിടന്നുറങ്ങിയാലോ? ഇക്ക, നിങ്ങൾ എന്ത് പറയുന്നത്? ഉമ്മ പറയുന്നതൊക്കെ മറന്നോ? എടേ, നമുക്ക് രണ്ടുപേർക്കും, നിനക്ക് ഞാനുണ്ടല്ലോ, എനിക്ക് നീയുണ്ടല്ലോ, നമ്മുടെ കുഞ്ഞിന് നമ്മളുണ്ടല്ലോ. എൻ്റെ കയ്യിൽ അല്ലെങ്കിൽ എൻ്റെ തോളിൽ ചാരി നീ കിടന്നുറങ്ങിക്കോ. ഞാൻ നിനക്ക് കാവലായി ഇവിടെ ഇരുന്നോളാം നേരം വെളുക്കുവോളം. ഇക്ക എന്തൊക്കെയാ പറയുന്നത്? പഠിച്ചോനെ, എന്താ വീണ്ടും മാനസിക നിലക്ക് തെറ്റിയോ? എടി പെണ്ണേ, എനിക്ക് നിന്നെ വേണടി എന്നും ഒത്തിരി ഒത്തിരി വർഷങ്ങൾ. അതെ, മരിച്ചാലും നീ എൻ്റെ കൂടെ വേണം, അതാണ് എൻ്റെ ആഗ്രഹം. ഇക്ക, എന്ത് നിങ്ങളിങ്ങനെ പറയുന്നത്? അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? നുസി, സത്യമായിട്ടും എൻ്റെ കണ്ണുകളിലെ നോക്ക് നോക്ക്. ആ നിലാവെളിച്ചത്തിൽ ഷമ്മാസിൻ്റെ ആ ഒരു വെള്ളാരം കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ഇക്ക, എന്ത് ഭംഗി നിങ്ങൾ കണ്ണ് കാണാനല്ലേ? നുസി, എന്നോട് പൊറുക്കണം പൊന്നെ, ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചുല്ലേ? ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചതല്ലടി. സത്യമായിട്ടും എനിക്ക് നിന്നെ എന്നും വേണം. ഷമ്മാസ് നുസൈബയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. അല്ലാ, നുസൈബയുടെ ആ വയറിൽ പതുക്കെ തലോടിക്കൊണ്ട് ഷമ്മാസ് അവളുടെ നെറുകിൽ ചുംബിക്കുന്നു. എൻ്റെ പെണ്ണെ, ഇക്ക എന്നും കൂടെ ഉണ്ടാവും കേട്ടോ, വിഷമിക്കണ്ട. ഇക്ക, ഇവിടെ എന്തെങ്കിലും നിൽക്കുന്നത്? വരി, നമുക്ക് വാഹനത്തിലേക്ക് കയറാം. കാറിലേക്കോ? എന്നാൽ ഇപ്പം നമുക്ക് കാറിൻ്റെ പിൻസീറ്റിലിരിക്കാം. അങ്ങനെ അതാ ആ ഒരു തണുത്ത കാറ്റും ചെറിയൊരു ചാറ്റൽ മഴയും ആസ്വദിച്ചുകൊണ്ട് നുസൈബയും ഷമ്മാസും കാറിൻ്റെ പിൻസീറ്റിൽ ഇരിക്കുന്നു. അവരുടെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് പങ്കുവെക്കുന്നു. നുസി, ഇക്ക, ഓ എന്താ?
സമയം ഒരുപാട് ലേറ്റായല്ലോ. അല്ല, എങ്ങോട്ട് പോകുന്നേ പറഞ്ഞില്ല. അതൊക്കെയുണ്ട് പെണ്ണേ, വാ. അവർ കാറിൽ നിന്നിറങ്ങി ഫ്രണ്ട് സീറ്റിലേക്ക് ഇരുന്നു. ഷമ്മാസ് യാത്ര തുടർന്നു. ഇക്ക പറഞ്ഞില്ല കേട്ടോ എങ്ങോട്ടാണെന്നുള്ളത്. അതൊക്കെ പറയാൻ പെണ്ണേ. അതിനു മുമ്പായിട്ട് നമുക്കൊരു സ്പെഷ്യൽ ടീ കുടിച്ചാലോ? ഷമ്മാസ് പോകുന്ന വഴിയിൽ ചെറിയൊരു തട്ടുകട കാണുന്നു. അത് അവിടെ അപ്പോഴും തിരക്കായിരുന്നു. വണ്ടി സൈഡാക്കി രണ്ടുപേരും നല്ലൊരു ചായ ഓർഡർ ചെയ്യുന്നതും, നുസി നിനക്ക് ലൈറ്റില്ലേ പെണ്ണേ? Light okay. എനിക്കുറച്ച് സ്ട്രോങ്, ഒരു സ്ട്രോങ് ഒരു ലൈറ്റ്. പെണ്ണെ നിനക്കെന്താ കടി വേണ്ടേ? ഇക്ക നല്ല ചൂടുള്ള പഴംപൊരി ഉണ്ടോ? ഉള്ളിവട ആയാലും കുഴപ്പമില്ല. എടി പെണ്ണെ, ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും സാൻഡ്വിച്ച്, ബർഗർ, പൊറോട്ട, അതുപോലെ തന്നെ ഷവായ, അൽഫാം അതൊക്കെയാണ് കഴിക്കുക. നിനക്കിപ്പോഴും നാടൻ രീതിയിലാണോ ഇഷ്ടം? ഇക്ക അല്ലെങ്കിലും ആ ഹോട്ടലിൽ നിന്നുള്ള ആ ഒരു ചായയും പഴംപൊരിയും ഉള്ളിവടയൊക്കെ അതൊരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. മറ്റ് പലഹാരങ്ങളൊക്കെ ഇപ്പോൾ വന്നല്ലേ, എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. എനിക്ക് നല്ല തട്ടുകടയിലെ നല്ലൊരു ചായയും നല്ലൊരു പഴംപൊരിയും ഉള്ളിവടയും കിട്ടിയാലേ സന്തോഷമായി. ആയിക്കോട്ടെ. നല്ല ചൂടോടെ പഴംപൊരി വറുത്ത് കോരുകയായിരുന്നു. അതുപോലെ തന്നെ ഉള്ളിവടയും. ഷമ്മാസ് ഓരോന്ന് വീതം എല്ലാം വാങ്ങി നേരെ കാറിലേക്ക്. ചൂടുണ്ടിട്ടോ പെണ്ണേ. ദാ. ഷമ്മാസ് ആ ചായയുമായി വരുമ്പോൾ nusaiba അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇക്ക എന്താടി ഇങ്ങനെയൊരു നോട്ടം? വേഗം ചായ കഴിക്ക്, നമുക്ക് പോകാനുണ്ട് സ്ഥലത്തേക്ക്. നമ്മളെ ക്ഷണിച്ച സ്ഥലമാണ് കേട്ടോ. നുസൈബയും ഷമ്മാസും നല്ലപോലെ ചായക്ക് കുടിച്ചു. അങ്ങനെ അതാ അവർ വീണ്ടും യാത്ര തുടരുന്നു. അവർ എങ്ങോട്ടായിരിക്കും പോകുന്നത്? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം.